നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭാരതത്തിന്റെ ആത്മാവിനെ ഹൃദയത്തിൽ പേറിയ മഹാനായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിന്റെ വിശ്വപ്രസിദ്ധമായ സൃഷ്ടിയാണ് ഗീതാഞ്ജലി. ടാഗോർ ആത്മീയമായ അന്വേഷണങ്ങളിൽ ഏറെ വിജയം കൈവരിച്ച ഒരു മഹത് വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹം തന്റെ ആത്മീയ തൃഷ്ണയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ വളരെ മനോഹരമായി പ്രതിപാദിക്കുന്നുണ്ട്. തന്റെ ദൈവാന്വേഷണത്തെക്കുറിച്ച് വാചാലമാകുന്ന ടാഗോർ സാഹിത്യ ഭാഷയിൽ ഇപ്രകാരം രചിച്ചു വച്ചിട്ടുണ്ട്: ദൈവമേ, എനിക്ക് അങ്ങയെ വേണം, എനിക്ക് അങ്ങയെ മാത്രം മതി. ദൈവമേ, അങ്ങയിൽ നിന്ന് എന്റെ ശ്രദ്ധയെ വേർതിരിക്കുന്ന സകല ദുരാശകളെയും അവിടുന്ന് മാറ്റിത്തരണമേ. അർദ്ധരാത്രിയുടെ അന്ധകാരത്തിലും വെളിച്ചത്തിനു വേണ്ടിയുള്ള വലിയ ആഗ്രഹം മറഞ്ഞിരിക്കുന്നത് പോലെ എന്റെ അബോധാവസ്ഥയുടെ അടിത്തട്ടിലും അനുദിനം അനുനിമിഷം മുഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് ദൈവമേ എനിക്ക് അങ്ങേ വേണം എന്ന് തന്നെയാണ്. അത് ചിലപ്പോൾ വളരെ മൃദുവായ ഒരു ശബ്ദമായും ചിലപ്പോഴൊക്കെ ഹൃദയം നിറഞ്ഞു നിൽക്കുന്ന ഒരു നിലവിളിയുമായൊക്കെ രൂപാന്തരം പ്രാപിക്കുന്നുണ്ട്. മനസ്സ് പറയുന്നു, ദൈവമേ എനിക്ക് അങ്ങയെ എപ്പോഴും വേണം. എത്ര മനോഹരമായ വരികളാണ്. ദൈവചിന്തയിൽ നിറഞ്ഞു നിന്ന ടാഗോർ തന്റെ എഴുത്തുകളിലും തന്റെ ജീവിതത്തിലും തന്റെ ജീവിത മേഖലകളിലുമെല്ലാം ആ ദൈവികതയെ ഉച്ചസ്ഥരം ഘോഷിക്കുവാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ വെളിപ്പെടുത്തി തരികയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ ഹൃദയത്തെ കുളിർപ്പിക്കുന്ന പുസ്തകമാണ് സങ്കീർത്തനങ്ങളുടെ പുസ്തകം. 14-ാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഏറ്റവും സുന്ദരമായ ഒരു പ്രസ്താവനയോടുകൂടിയാണ്.
ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായ മനുഷ്യനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യരെ നോക്കുന്നു. കർത്താവായ യേശുക്രിസ്തു തന്റെ പരിശുശ്രൂഷ കാലത്ത് ഓർമ്മപ്പെടുത്തുകയാണ്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവനത്രേ ദൈവരാജ്യം അവകാശമാക്കുന്നത്. ദൈവ ചിന്തയിൽ അധിഷ്ഠിതമായ അനുഗ്രഹീത ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറെ മഹത്തായി തീരുക. രവീന്ദ്രനാഥ ടാഗോർ തന്റെ ജീവിതത്തെ ദൈവ വിഷയമായി സമ്പന്നമാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മീയമായ കാഴ്ചപ്പാടുകൾ തന്നെ വ്യത്യസ്തമായി തീർന്നു. ഏറെ ആഴവും പരപ്പുമുള്ള ചിന്താ മേഖലകൾ അദ്ദേഹത്തിൽ സ്ഥാനം കണ്ടെത്തുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനായ മനുഷ്യനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഇഹലോക ജീവിതത്തിൽ പരമമായ മനുഷ്യന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുക, അവിടുത്തെ ഹിതം അറിയുക, അത് ഭൂമിയിൽ നിറവേറ്റുക. എന്റെ നിങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ ഇഷ്ടം അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ ഹൃദയപൂർവം അവയെ നിറവേറ്റുവാനും എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ആനന്ദവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായി.
നിർമ്മലയാകും.